ഹലോ, അപ്പം നാളെ ഞങ്ങളൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു, മുതിരയും വാഴച്ചുണ്ടും കൂടെ. അപ്പം ഞങ്ങളത് ഇന്ന് വേണം വെള്ളത്തിലിടാനായിട്ട്. അതേ അമ്മയുണ്ട്, അമ്മ അതിൻ്റെ കാര്യമൊക്കെ പറയുന്നതായിരിക്കും.
നല്ല ഗുണമുള്ളൊരു സാധനമാണ് അത്. നമ്മൾ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ കപ്പയും മുതിരയും ഉണക്കപ്പയും മുതിരയും നമ്മൾ വേവിക്കും. പിന്നെ മുതിര മുതിരയും വാഴയ്ക്കായും കൂടെ തോരൻ വെക്കും. പിന്നെ മുതിര തന്നെ ചാറ് വെക്കും. പക്ഷേ ഇതിന് വലിയൊരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ആർക്കും അത്ര ഒരു ഇഷ്ടമില്ല. പിന്നെ ഇത് എന്തിൻ്റെയും കൂടുതലിട്ട് വെക്കുന്നതാണ് ഒരിത്. അതുകൊണ്ട് ഞങ്ങൾ ചുണ്ടും മുതിരയും കൂടെ വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുതിര ആദ്യം ഒന്ന് ചൂടാക്കി, ഇച്ചിരി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇച്ചിരി ഒന്ന് വറുത്തൊന്ന്. മുതിര പാകമായിട്ടുണ്ട്. നല്ലൊരു കളറും മാറി, അതിന് ചെറിയൊരു നല്ലൊരു മണവും വരും. അപ്പോൾ അതങ്ങ് നിർത്തി.
ഇനി എങ്ങനെ നമ്മൾ തണുത്തിട്ടാണോ വെള്ളത്തിലിടുന്നത് അന്നേരം?
ആ ആ തണുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കണം.
ആ മുതിര ദേ തണുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴുകിയാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് രാവിലെ കഴുകേണ്ട ആവശ്യമില്ല. ഇന്ന് ഞങ്ങൾ അഞ്ചര ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് കേട്ടോ. പിന്നെ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് കാപ്പി കുടിച്ചു, അമ്മയ്ക്കൊരു ഗ്ലാസ് ചായയും കൊടുത്തു. പിന്നെ രാവിലത്തെ അംഗം അങ്ങ് തുടങ്ങി കേട്ടോ. ഇന്നലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച മുതിരയാണിത്. ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിനി അത് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നെകക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമുക്കത് വെക്കാനായിട്ട്. ഇതിന് അത്യാവശ്യത്തിന് വേവുണ്ട് കേട്ടോ. പക്ഷെ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് അത്രയധികം നേരം ഇരിക്കേണ്ട ആവശ്യം വരില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മുതിര നമ്മൾ വേവാൻ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെക്കുക. എന്നിട്ട് അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നിർത്തി വെച്ചാൽ മതി. അപ്പോൾ നമ്മളിതിൻ്റെ പുറം തോട് പൊളിച്ച് പൊളിച്ച് വേണം അല്ലേ?
അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം അതങ്ങ് ഇതിൻ്റെ പുറത്തെ പോളങ്ങ് പൊളിച്ച് കളയണം.
പുളിയുന്നില്ല കേട്ടോ, പുളിയുന്നില്ല.
ആ മതി, കഴുകട്ടെ.
നമ്മൾ ഏതിൻ്റെ അമ്മ എടുത്തേക്കുന്നത്?
പാളയംകോടൻ്റെ അതാ ഏറ്റവും നല്ലത്.
കൊല്ലം കൊണ്ടേ കൊള്ളത്തുള്ളൂ.
പിന്നെ ഞാലിപ്പൂവിൻ്റെ, അത് രണ്ടുമാണ് ഏറ്റവും കമർപ്പില്ലാത്തത്. മറ്റേതിനൊക്കെ ഒരു കമർപ്പ്.
അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇത് വെളിച്ചെണ്ണ തിരുമ്മി വെക്കണം.
എണ്ണ പുരട്ടി തിരുമ്മി.
അതിനകത്തിന് കറ പോകാനല്ലേ അമ്മ?
ആ കറ പോകാൻ.
വെക്കണം നമ്മളിത്
ആ അങ്ങനെയല്ല, എണ്ണ തിരുമ്മി അന്നേരം തന്നെ വെക്കാം.
അടുപ്പത്ത് വെക്കാം.
ആ
അതിനാവശ്യമായിട്ടുള്ള നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി, ചുമന്നുള്ളി, കാന്താരി, ജീരകവും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു.
വെളുത്തുള്ളിയും കാന്താരിയും നമ്മുടെ ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ ഇച്ചിരി തേങ്ങ കൂടെ ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇച്ചിരി കടുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടട്ടെ. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആ എണ്ണ വെട്ടി വെച്ചേക്കുന്ന നമ്മുടെ ചുണ്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊഴിക്കാവേ.
അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ പതിയെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ മുമ്പേ കുക്കറിനകത്ത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മുതിരയില്ലേ, അത് മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് വെന്തത് കൊണ്ട് അതിന് വേവിൻ്റെ ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ് മുകളിലിട്ടേക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഇളക്കി കൊടുക്കണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ചട്ടിയുടെ സൈഡിൽ കൂടി ഒരു ശകലിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം, ചട്ടി കരിയാതിരിക്കാനായിട്ട്. ആ മൂടി വെക്കാം.
എന്നിട്ട് നമുക്കത് മൂടി വെക്കാം. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇളക്കി വെക്കാറായിട്ടില്ല കേട്ടോ. അതേ ഇത് വെന്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ മൂടി വെച്ചേക്കാം. അല്ല, ഇപ്പോൾ നമ്മൾ തീ കുറച്ചാണ് വെക്കുന്നത്.
ആ ആ ആ ചട്ടി കുറച്ച്
ഇത് നമ്മളിങ്ങനെ നമ്മളിതിന്റെ തീ കുറച്ചാണ് കേട്ടോ വെച്ചേക്കുന്നത്. ആ കുറഞ്ഞ തീ വെന്താൽ മതി. ഇത് ഇതുപോലെ തുറന്ന് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി ഇച്ചിരി നേരം തുറന്ന് വെക്കാം നമുക്കിത്.
വെള്ളമൊക്കെ ഒന്ന് തോർന്ന്.
ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്ന് വെച്ച് നമുക്കിത് കുറച്ച് നേരം വേവിക്കാം. നിരത്തിയിടുക ഇങ്ങനെ. ദാ ഞങ്ങളുടെ തോരൻ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.